സാറിന്റെ ഭാര്യ. മതി മതി സാറിന്റെ അഭിനയം മതി, അഭിനയം മതി.
ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ബാച്ചിലറാ.
സാറിന്റെ ബാച്ചിലർ ഇപ്പൊ തകർക്കും ഞാൻ. സാറാമ്മേ,
എന്തോ
ഞാൻ വിളിച്ചത് ഈ സാറാമ്മയാണ്. അപ്പൊ നീ സാറാമ്മ ചിഞ്ചേ വിളി കേക്കണ്ട കേട്ടാ. ഞാൻ വിളിച്ച അപ്പഴേ ഇങ്ങോട്ട് വിളി കേട്ടോ. കൈ ഇവിടെ നിപ്പോട്ടല്ല. സാറാമ്മേ,
എന്തോ
ഈ സാറ് ഭാര്യ മോളുമായി കഴിഞ്ഞ 5 വർഷമായി പിണക്കത്തിലായി. മിണ്ടരുത്. ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോ ഈ വേട്ടാവളി ഉണ്ടക്കണ്ണை അവരെ വീട്ടിൽ കയറ്റില്ല. ഞാൻ അവർക്ക് അഭയം കൊടുത്തു. തെറ്റാണോ സാർ? തെറ്റാണോടി? ഇനി ആ പിഞ്ചു കുഞ്ഞിന്റെ ചിരിയും കരച്ചിലൊക്കെ കേൾക്കുമ്പോ ഈ സാറിന്റെ നെഞ്ചിലെ കല്ല് താനേ അലിയും.
എനിക്ക് നെഞ്ചിലല്ല കല്ല്, മൂത്രത്തില.
ഈ വേട്ടാവളി തന്നെ കരുത്തരച്ചങ്ങ് കൊന്നാൽ.
സാറേ, ഭാര്യ മോളെ വിളിച്ചോണ്ട് പോയേ.
ആ
ഇവര് പറയട്ടെ ഞാൻ അവരുടെ ഭർത്താവാണെന്ന്.
പറ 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 പറ.
ഞാൻ ഇദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുക, അത് ഇവിടെ വെച്ച്.
കാണാത്ത വർത്താനം പറ.
ഓ, ഇത് കുഞ്ഞച്ചന്റെ ഒത്തുകളിയാ. ഏതോ നാട്ടിൽ രഹസ്യമായി താമസിപ്പിച്ചിരുന്ന ഭാര്യയെ മകളെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ എന്റെ ഭാര്യയാണെന്ന് പോലും. ഇപ്പൊ യഥാർത്ഥ ഭാര്യ വന്നപ്പോ കള്ളം മലക്കാനുള്ള അടവാ. വൃത്തിയായിട്ടവൻ കള്ളുവാങ്ങിച്ചതാ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാ. എങ്ങനാ തോന്നിയടാ ഈ കന്യകനായ എന്നെ ചതിക്കാൻ? വൃത്തികെട്ടവൻ പരമനാറി. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
കന്യക
ഇനി എന്റെ അടുത്ത് പറയാൻ എന്തെങ്കിലും കള്ളങ്ങളുണ്ടോ?
സ്റ്റോക്കെല്ലാം തീർന്നു.
എങ്കിൽ ഞാൻ പറയാം. പ്രായം കൂടിയപ്പോ എനിക്കൊരു തിരിച്ചറിവ്, ശേഷിക്കുന്ന കാലം ഭർത്താവിനോടൊപ്പം ജീവിച്ചു തീർക്കാൻ. അതുകൊണ്ടാ വന്നത്. കലഹിച്ചതും അനാവശ്യം പറഞ്ഞതും ജയിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലാതെ അകലാൻ വേണ്ടിയല്ല. അവിടെ എന്റെ കണക്ക് കൂട്ടുകൾ പിഴച്ചു. ശരിയാ കുഞ്ഞച്ച, ഞാൻ കുഞ്ഞച്ചന് ചേർന്ന ഭാര്യയല്ല. എന്തിനു ഏതിനു ചണ്ട കൂടുന്ന, നേരെ വണ്ണം വർത്താനം പറയാൻ പോലും അറിയാത്ത പെണ്ണ്. എന്നാലും ഉള്ളിൽ ഇത്തിരി സ്നേഹമുണ്ട്. ഇനി നിക്കണില്ല, നിങ്ങൾ ജീവിച്ചോ. എനിക്ക് തരാൻ കഴിയാത്ത കുഞ്ഞിനെ തന്നവളല്ലേ ഇവൾ. നമ്മളൊരു പൊറുതി മുട്ടിക്കാനും വരണില്ലേ?
പോയതിന്റെ കാരണക്കാരൻ ഞാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം. ഇദ്ദേഹം എന്റെ ഭർത്താവല്ല, സത്യം. ഈ വീട്ടിൽ താമസിക്കാൻ ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഇദ്ദേഹം എന്റെ ഭർത്താവാണെന്ന്.
പിന്നെ എന്തായിരുന്നു നിങ്ങളിവിടെ വന്നത്?
എന്റെ ഭർത്താവായിരുന്നു മാധവകുട്ടിക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ഇദ്ദേഹം.
എന്നിട്ടാ മാധവൻകുട്ടി എവിടാ?
മരിച്ചു 17 വർഷങ്ങൾക്ക് മുമ്പ്. മോളെ വയറ്റോടെ ഇരിക്കുമ്പോഴായിരുന്നു മരണം. മാധവേട്ടൻ മരിച്ച് 7-ാം ദിവസം ഞാൻ മോളെ പ്രസവിച്ചു. എല്ലാവരും പറഞ്ഞു അച്ഛന്റെ ജീവൻ എടുക്കാൻ വന്ന അസുര ജന്മമാണ് എന്റെ മോളെന്ന്. മോള് വളരും തോറും എന്നിൽ സമ്മർദ്ദങ്ങൾ ഏറെ വന്നു. രണ്ടാം വിവാഹത്തിന് നാടറിയുന്ന ഒരു ചെണ്ടവാദ്യക്കാരനായിരുന്നു എന്റെ അച്ഛൻ.
എനിക്ക് കിട്ടിയ വിധവാ പട്ടം അച്ഛന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വാർദ്ധക്യം ബാധിച്ച അച്ഛൻ എനിക്കൊരു ജീവിതം ഉണ്ടാക്കിത്തരാനുള്ള തത്രപ്പാടിലും എനിക്കും മോൾക്കും ഒരു കൂട്ട്. അതിന് ഞാൻ രണ്ടാം വിവാഹത്തിന് തയ്യാറാകണം. അച്ഛന്റെ കാലശേഷം ഞാനും മോളും ഒറ്റപ്പെട്ടു പോകില്ലേ എന്ന ചിന്ത അച്ഛനെ ശരിക്കും വിഷമിപ്പിച്ചു. ഒടുവിൽ എൻ്റെ മോൾക്ക് 3.5 വയസ്സുള്ളപ്പോൾ എൻ്റെ കഴുത്തിൽ വീണ്ടും ഒരു താലിച്ചരട് വീണു. എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിച്ച മനുഷ്യൻ. അദ്ദേഹത്തിന്റെ സ്നേഹത്തിലും പരിചരണത്തിലും ഞാൻ എൻ്റെ പോയ കാലങ്ങൾ മറന്നു തുടങ്ങി. ജന്മം നൽകിയ പിതാവിനെ കാണാൻ ഭാഗ്യമില്ലാതിരുന്ന എൻ്റെ പൊന്നു മോൾക്ക് എല്ലാ അർത്ഥത്തിലും ചന്ദ്രപ്പൻ പിതാവായി.
അപ്പ എടുത്തെന്നാ മതിയോ മക്കളെ?
അയ്യോ വേണ്ടായേ, അപ്പൂപ്പൻ കെട്ടി തന്നാലേ എന്റെ ഉള്ള തലമുടി കൂടെ കൊഴിഞ്ഞു പോവും. അയ്യോ, ഇന്ന് ബെല്ലടിച്ച് നമ്മൾ സ്കൂളിലെത്തുമ്പോഴും തോന്നണില്ല.
നേരം താമസിച്ചാലും മോളെ അച്ഛൻ സ്കൂളിൽ കൊണ്ട് വിടില്ലേ?
അച്ഛന് ഡ്യൂട്ടിക്ക് പോവണ്ടേ? അയ്യോ അമ്മ,
എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നേ? ഈ പെണ്ണിന്റെ കാര്യം കൊണ്ട് തോറ്റു പോത്തേ ഉള്ളല്ലോ. അച്ഛാ, അച്ഛോ, അടുക്കള നോക്കി, അല്ലെങ്കിലേ ആ പൂച്ച കയറും.
ഓ, എനിക്കിപ്പോ അറിഞ്ഞ നേരം.
ആഹാ, പോക്കണ്ടല്ലേ മട്ടന്നൂർ ശങ്കരക്കുട്ടിയാണെന്ന പാവം. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ എന്റെ പൊന്നു മക്കളെ, നിനക്കിതൊക്കെ സ്വന്തമായിട്ട് ചെയ്തൂടെ?
അതൊക്കെ എനിക്കറിയാം. പക്ഷേ അമ്മ തലമുടി കെട്ടിരുന്ന അതിന്റെ ഒരു സുഖം.
എന്നാലേ ഇന്നാളൊരു ദിവസം അച്ഛൻ കെട്ടി തന്നതോ?
അച്ഛൻ അടുത്ത് വരുമ്പോഴേ വല്ലാത്തൊരു ഗന്ധവാ. സിഗരറ്റിന്റെയും കള്ളിന്റെയും ഒക്കെ. സിഗരറ്റ് വലിച്ചാ ക്യാൻസർ വരും, കള്ളു കുടിച്ചാ കള്ള് രോഗവും.
ആ, അയ്യോ വളരെ കറക്റ്റാ.
ഇതൊക്കെ ഞാൻ അച്ഛനോട് പറയാനുണ്ട്.
ആഹാ, മോൾ ഇതുവരെ റെഡിയായില്ലേ? അതെ, മോളെ സ്കൂളിലാക്കിയിട്ട് വേണം അച്ഛന് ഡ്യൂട്ടിക്ക് പോകാൻ.
എനിക്കൊരു സൈക്കിൾ വാങ്ങി തന്നാ അച്ഛൻ ഇങ്ങനെ ബുദ്ധിമുട്ടണോ?
മക്കളെ, അച്ഛൻ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് നിനക്ക് സൈക്കിൾ വാങ്ങിക്കാനായിട്ട് വേണ്ട, അച്ഛൻ കൊണ്ടുപോകുന്നാക്കാം, അതാ നല്ലത്. പിന്നെ സൈക്കിളിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്ത്, അത് നമുക്ക് വാങ്ങിക്കാം. ആ, വാങ്ങിക്കാടാ.
ചന്ദ്രപ്പൻ ഒറ്റ ഒരാളാ ഇവിടെ ഇങ്ങനെ പുന്നാരിച്ച് മോഷണമാക്കുന്നത്.
എടി എന്റെ മോളെ, ഞാനല്ലാതെ പിന്നെ ആരാ പുന്നരിക്കുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ.
ആ,
എന്നാലേ ഈ മോക്ക് ഒരു പരാതി, ചന്ദ്രപ്പന്റെ വെള്ളുവലിയെ കുറിച്ചും സിഗരറ്റ് വലിയെ കുറിച്ചും.
അതെന്താ? എന്റെ മോൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടോ? ഉണ്ടോ മോളെ? എന്റെ മോൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ഞാനേ ഇന്ന് മുതൽ മദ്യപാനവും സിഗരറ്റ് വലിയും അങ്ങ് നിർത്തും.
എന്റെ ദൈവമേ,
സത്യം സത്യം. എന്താ മോൾക്ക് സന്തോഷമായി?
അച്ഛാ, ഇങ്ങ് വന്നേ.
എന്താ?
ദാ വാ.
ആ,
അമ്മേ,
എന്താ മക്കളെ?
ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ രണ്ടാളും എന്നാ എനിക്കൊരു കുഞ്ഞായി തരാ. പിന്നൊരു കാര്യം, കുഞ്ഞാ വന്നതിന് ശേഷം നിങ്ങൾ രണ്ടാളും എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ രണ്ടെണ്ണത്തിനെയും കൊന്നുകളയും ഞാൻ.
ഓടിയോടുന്ന് നിർമ്മലെ, ഞാനേ ബൈക്കിന്റെ ചാവി എടുത്തില്ല, താനൊന്ന് എടുത്തോണ്ട് വന്നേ.
ഓ എടി, എവിടെ ഒരു കുഞ്ഞുവാവ.
ഹായ് മണിയേട്ടാ. അച്ഛാ, ഞാൻ മണിയേട്ടനോട് നടന്നു നോക്കോളാം.
വേണ്ട മോളെ, അച്ഛൻ ബൈക്കിൽ കൊണ്ട് നാക്കാം. മോളെ നടന്നു പോയാലേ വിയർക്കും ക്ഷീണിക്കും, അതൊന്നും വേണ്ട.
അത് സാരമില്ല അച്ഛാ, മണിയേട്ടനോട് പോവാനേ നല്ല രസമാ. മണിയേട്ടൻ നല്ല നല്ല കുറേ കഥകൾ പറഞ്ഞുതരും, ശ്രീബുദ്ധന്റെയും ഗാന്ധിജിയുടെയും ഒക്കെ.
ചന്ദ്രപ്പ, ചന്ദ്രപ്പ, വൈകുന്നേരം വരുമ്പഴേ പൊന്നിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണേ.
ആ എന്താ? ഞാൻ തന്നെയല്ലേ
അയ്യോ, എന്റെ മീൻ മൊത്തം ആ പൂച്ച തിന്നതാണ്.
നീ അങ്ങോട്ട് നിന്നേ.
അച്ഛാ വാ, നമുക്ക് പോവാം.
മോളെ, മോളവിടെ നിന്നേ. അതേ, അച്ഛന് മോളോടൊരു കാര്യം പറയാൻ.
എന്താ അച്ഛാ?
അല്ല, അത് പിന്നെ മോളോട് നിൽക്ക്, പറയാം. അതെ.
ആ പോലീസുകാരൻ വരുന്നു.
ഏതു നേരവും ഇവൻ എന്റെ മോളുടെ പുറകെയാണ്. നിനക്ക് എന്താണ് ഇവിടെ കാര്യം? ദേ മേലിൽ ഇവിടെ കണ്ടുപോകരുത്. പോടാ പോടാ. മോൾ എന്തിനാ ആ തെണ്ടിച്ചെറുക്കനോട് കൂട്ടുകൂടുന്നത്?
മഞ്ഞോട്ടൻ നല്ല കുട്ടിയാ.
അത് എനിക്കും കൂടെ തോന്നണ്ടേ?
അമ്മേ, അമ്മേ,
ആ കൊച്ചു കെള്ളി, നീയേ ആളൊരു മിടുക്കിയാണെന്നൊക്കെ എനിക്കറിയാം. മക്കളിങ്ങ് വന്നേ. അതെ, അമ്മയും അപ്പൂപ്പനും ഇവിടെ ഇല്ല എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ആ, എന്റെ മോൾക്ക് കൂട്ടായിട്ട് ഈ മരണ വീട്ടിൽ പോയി അവര് വരാൻ ഇനി ഒരുപാട് വൈകും. അതുവരെ നമുക്കകത്തിരിക്കാം.
വേണ്ട
അതെന്താ വേണ്ടാത്ത?
വേണ്ട, അത്ര തന്നെ.
അയ്യോ, എന്റെ മോൾക്ക് ഇതെന്ത് പറ്റി? എന്റെ സാമീപ്യവും വർത്തമാനവും കൊതിച്ചിരുന്ന മോള് എന്നിൽ നിന്നും ഇങ്ങനെ അങ്ങോട്ട് അകലാൻ പാടുണ്ടോ?
തൊട്ടു പോകരുത് എന്നെ. എനിക്ക് നിങ്ങളെ പേടിയാ.
മോൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ നിന്റെ അച്ഛനല്ലേ?
അല്ല, എന്റെ അച്ഛൻ മരിച്ചു പോയില്ലേ? എന്റെ അമ്മയുടെ ഭർത്താവ് മാത്രമാ നിങ്ങൾ.
ഓ, നിങ്ങൾ ഇന്നലെ വരെ അച്ചായനെ വിളിച്ചിരുന്ന നാവനിപ്പോൾ നിങ്ങൾ. കൊള്ളാടി, എന്റെ പണം കൊണ്ട് പഠിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന നീ ഇങ്ങനെ തന്നെ പറയണം. പൊന്നു, ജന്മം നൽകിയത് കൊണ്ട് മാത്രം ഒരാൾ പിതാവാകുന്നില്ല, കർമ്മം കൂടി ചെയ്യണം. മക്കള് വാ.
തൊടരുതെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ എന്നെ താലോലിക്കുന്നതും തലോടുന്നതും ഒക്കെ ഞാൻ തിരിച്ചറിയുന്നു. അതൊരു അച്ഛന്റെ നല്ല മനസ്സോടെ അല്ല.
മോൾ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിക്കുന്നത്?
എനിക്ക് ഉറങ്ങാൻ കഴിയണില്ല, സ്വസ്ഥമായൊന്ന് പഠിക്കാൻ കഴിയണില്ല. എവിടെയും എവിടെ നിങ്ങളുടെ കണ്ണുകൾ എത്തുന്നു.
ഈ കുട്ടി എന്തൊക്കെയാ ഈ പറയുന്നേ? ആരെങ്കിലും കേട്ടാലെന്ന് വരുന്നത്?
നിങ്ങളുടെ ശബ്ദവും സാന്നിധ്യവും ഒക്കെ എനിക്ക് ഇഷ്ടായിരുന്നു. പക്ഷേ ഇപ്പോ ഞാനൊരു കൊച്ചുകുട്ടിയല്ല. വേർതിരിച്ചറിയാനുള്ള അറിവുണ്ട്. ഒരു മകളോടെന്ന പോലല്ല നിങ്ങൾ എന്നോട് പെരുമാറുന്നത്. സ്കൂളിൽ കൗൺസിലിങ്ങിന് വന്നവർ പറഞ്ഞിരുന്നു, പെൺകുട്ടികളെ ശല്യപ്പെടുത്തുന്നവരുണ്ടെങ്കിൽ വനിതാ സെല്ലിലും ചൈൽഡ് വെൽഫെയറിലും അറിയിക്കണമെന്ന്. ഇനിയും എന്നെ ശല്യപ്പെടുത്തിയ ഞാൻ അറിയിക്കും.
ഈ കുട്ടിയോട് ഞാനിപ്പോ എന്താ പറയുക?
ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞാ കൊന്നുകളയുന്നില്ല. നിന്നെ മാത്രമല്ല നിന്റെ അമ്മയെയും ശവം പോലും ഞാൻ പുറത്ത് കാണിക്കത്തില്ല. എന്റെ ചിലവിൽ കഴിയുന്ന നീ എന്നെ അനുസരിച്ച് ഇവിടെ കഴിഞ്ഞോളാം. ഇല്ലെങ്കിൽ
അങ്ങനെ വലിയ ഞാൻ താല്പര്യം കാണിക്കാത്ത
എന്റെ പൊന്നച്ഛ, ആ കൊച്ചിന്റെ കരച്ചിൽ കണ്ടിട്ടേ എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല അച്ഛാ. എന്താ മക്കളെ? എന്താ?
രണ്ടാളും എന്തിനു പോക്കായി പോയെ? മോള് തനിച്ചോളെന്നുള്ള വിചാരം നിർമ്മലിക്ക് എന്തായാലും പോയെ?
പൊന്നുമോള് തനിച്ചേ ഉള്ളത് കരുതിയിട്ടാ ശവമടക്കത്തിന് മുമ്പേ ഞങ്ങളിഞ്ഞ് പോന്നേ.
ആ, എനിക്ക് എന്റെ മോളെ തനിച്ചാക്കാൻ പറ്റൂ, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തേക്ക് പോകും. ഇവൾ എന്റെ മോളല്ലേ.
കൊച്ചുമോടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു അച്ഛൻ.
അമ്മ വന്നേ, എനിക്ക് അങ്ങോട്ടൊരു കാര്യം പറയണ്ട്.
പറഞ്ഞാ കൊന്നുകളയും നിന്നെ. നിന്നെ മാത്രമല്ല നിന്റെ അമ്മയെയും ശവം പോലും ഞാൻ പുറത്ത് കാണിക്കത്തില്ല.
എന്റെ കുഞ്ഞിന് എന്താ പറ്റിയേ?
ഇതോ കുറെ നേരം അമ്മയെ കാണാത്തതിന്റെ വിഷമമാ. ആ താരം കൊണ്ടിച്ചല്ലേ ചെന്ന് സമാധാനം.
പൊന്നു, പൊന്നേ.
അല്ലമ്മാവാ, ആരാ മരിച്ചേ?
എന്റെ ഒരു വലിയണ്ണന്റെ മോള് പോകാതിരുന്നാൽ എന്റെ മരണത്തിനും ബന്ധുക്കളൊക്കെ ഒത്തുകൂടട്ടെ.
ആ അതും ശരിയാ.
അല്ല, പൊന്നുമോക്കെന്താ നിന്നോടൊരു സൗന്ദര്യ പിണക്കം?
ഓ, അതോ അത് മോളുടെ ഒരു കുറുമ്പ്. അത് ഞാൻ തന്നെ മാറ്റിയെടുത്തോളാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനൊരു ത്യാഗം ചെയ്യണം.
മോളെപ്പോഴും പറയും നീ അവരുടെ ദൈവമാണ്, നിന്റെ നല്ല മനസ്സാ അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടായി.
അമ്മാവ, അമ്മാവന്റെ കുടുംബത്തെ ഞാനൊന്ന് സഹായിച്ചു, അത്രേ ഉള്ളൂ. ആ അമ്മാവ, അമ്മാവനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അമ്മാവൻ എന്നെ ഒന്ന് സഹായിക്കണം.
എങ്ങനെ?
എനിക്ക് ഒരു 10 ലക്ഷം രൂപ വേണം.
10 ലക്ഷമോ?
ആ
അത് ഞാൻ ഒരുമിച്ച് കണ്ടിട്ട് കൂടിയില്ല. എന്റെ വരുമാനത്തെ കുറിച്ചൊക്കെ നിനക്കറിയാലോ. വല്ലപ്പോഴും ഒരു മേളം. ഇപ്പം പിന്നെ തുള്ളിച്ചാടി കൊട്ടുന്ന മേളത്തിന്റെ കാലമായതുകൊണ്ട് തനത് മേളക്കാരെ പലരും വിളിക്കാറില്ല. പിന്നെ കുറച്ച് കുട്ടികളെ മേളം പഠിപ്പിക്കുന്നു. അതിന്റെ ഫീസ് കിട്ടിയാലായി, ഇല്ലേലായി. ആ ഞാൻ അങ്ങനെയാ. നിനക്ക് 10 ലക്ഷം രൂപ തരിക.
അല്ലമ്മാവ, നമുക്കേ ഈ വീടും പറമ്പും ഒന്ന് പണയപ്പെടുത്തി എടുത്താൽ.
ആകെ ഉള്ളത് ഈ കിടപ്പാടമാ.
അത് പണയപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാല്
എന്റെ പറമ്പിന്റെ ആധാരം ബാങ്കില. അത് നമുക്ക് പണമടച്ച് തിരിച്ചെടുത്തിട്ട് അങ്ങ് വിൽക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ പ്രമാണം എടുക്കാം. അയ്യോ, ധൃതിയൊന്നുമില്ല. അമ്മാവൻ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞാ മതി.
ഇതിൽ പിന്നെ എന്തോന്ന് ആലോചിക്കാൻ. നിന്നെ സഹായിക്കേണ്ട ഒരു ബാധ്യത എനിക്കില്ലേ?
ആ.
നിന്റെ ആഗ്രഹം നടക്കട്ടെ. ഇരിക്കേ.
എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ?
രാജേശ്വരിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാമല്ലോ.
അങ്ങനെ ഒരു കാലം പണ്ടുണ്ടായിരുന്നു. എന്റെ മോൻ ജീവിച്ചിരുന്നപ്പോ അവൻ മരിച്ച കണ്ണുനീര് വയ്ക്കും മുന്നേ അവന്റെ ഭാര്യയായിരുന്ന രണ്ടാമതൊരുത്തനെ കെട്ടുകയും ചെയ്തു.
നിങ്ങളോട് കൂടി ആലോചിച്ചിട്ടാ അന്നാ നടത്തിയത്.
അന്നേ ഞാൻ വേണ്ടത് പറഞ്ഞതാ. അപ്പൊ നിങ്ങൾക്കായിരുന്നു വാശി. മോള് ഭർത്താവില്ലാതെ ജീവിച്ച മോളുടെ ജീവിതം അന്യം നിന്ന് പോകുമെന്ന്. എന്താ ഭർത്താവില്ലാതെ സ്ത്രീകൾ ജീവിക്കുന്നില്ലേ?
ഇതൊക്കെ എത്രയോ തവണ രാജേശ്വരി പറഞ്ഞിട്ടുള്ളതല്ലേ? അവസരം കിട്ടുമ്പോഴൊക്കെ പരിസരം നോക്കാതെ കുത്തുവാക്ക് പറയാനും അധിക്ഷേപിക്കാനും രാജേശ്വരി ഒരു മടിയും കാണിക്കാറില്ല. ആശ്രയം നഷ്ടപ്പെട്ട എന്റെ മകളുടെ ഭാവി അതേ ഞാൻ ചിന്തിച്ചോളൂ. വന്ന കാലം നിൽക്കാതെ രാജേശ്വരി അകത്തേക്കിരിക്കെ.
അങ്ങനെ ഒരു സർക്കാർ സ്വീകരിക്കേണ്ട മാനസികാവസ്ഥയിലല്ല ഞാൻ. നാരായണ, തന്റെ കുടുംബത്തിന്റെ മഹത്വവും പാരമ്പര്യവും കണ്ടിട്ടൊന്നുമല്ല ഞാൻ എന്റെ മോനെ കൊണ്ട് തന്റെ മോളെ കെട്ടിച്ചത്. എന്റെ ഒരു ദയ, അങ്ങനെ ഒരു മനസ്സ് ഞാൻ കാണിച്ചത് കൊണ്ട് എന്റെ മോന് ദീർഘായുസില്ലാതെ പോയത്. എല്ലാം തന്റെ മോന്റെ ദോഷം കൊണ്ടാണോ?
ദൈവദോഷം പറയല്ലേ രാജേശ്വരി, വിധിയെ തടഞ്ഞു നിർത്താൻ ആർക്കാ കഴിയുക?
ഇത് ചോദിച്ചു വാങ്ങിയ വിധിയാണോ? 19 മാസം മാത്രമേ തന്റെ മോൾ എന്റെ വീട്ടിൽ പുറത്തിട്ടുള്ളൂ. ആ 19 മാസവും എന്റെ വീട്ടിൽ ശനികാലമായിരുന്നു. അതറിയാവുന്നത് കൊണ്ടായിരിക്കും രണ്ടാം ഭർത്താവിനെ ഇവിടെ തന്നെ താമസിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്നാണോ അവന്റെ മരണം? ആഹാ, വന്നല്ല കൊച്ചു തമ്പുരാട്ടി, എന്റെ മോനെ കൊലയ്ക്ക് കൊടുത്ത ദുഷ്ട. ഭർത്താവിന്റെ ഓർമ്മകളുമായി അവന്റെ കുഞ്ഞിനെ വളർത്തി ജീവിക്കേണ്ടതിന് പകരം രണ്ടാം ഭർത്താവിന്റെ മണിയറ തേടിപ്പോയവൾ. നിന്നെ കെട്ടാതിരുന്നെങ്കിൽ എന്റെ മോൻ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ.
അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ.
ഇതിനെക്കാട്ടി മോശമായിട്ടാടി നിന്നോട് പറയേണ്ടത്.
അത്രയ്ക്ക് വലിയ തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. മരണത്തെ തടഞ്ഞു നിർത്താൻ പറ്റൂ? മരിച്ചവരെ പോയി, അവരെ ഓർത്ത് ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതം കൂടി പാഴാക്കണോ?
അയ്യോ വേണ്ടായേ, എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ വില എത്ര നിങ്ങൾക്കറിയില്ല. ഇനി ഈ വശത്താ പെട്ടടായിരിക്കും തീരും മുന്നേ നീ മൂന്നാമതും കെട്ടില്ല എന്താ ഉറപ്പ്?
പാഞ്ചാലിയുടെ ജന്മമാണ് നല്ലത്.
അമ്മേ
അമ്മ ഒന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, എന്റെ മോൻ എന്നെ കെട്ടുന്നതിന് മുമ്പ് നിനക്ക് ഇവനുമായി ബന്ധമുണ്ടായിരുന്നു. കാമുകനോടൊപ്പം ജീവിക്കാൻ നീ എന്റെ മോനെ കൊല്ലിച്ചതല്ലേ?
മതി, നിർത്ത്. ഇത്രയും നേരം അമ്മയുടെ വാക്കുകൾ കേട്ടതും സഹിച്ചതും അമ്മയോടുള്ള ബഹുമാനം കൊണ്ടാ.
നിർമ്മലയെ വിട്ടുകള അവളോട്
പിന്നെ അമ്മ പറയുന്നത് കേട്ടില്ലേ? അമ്മയുടെ വീട്ടിൽ ജീവിച്ച ദിവസങ്ങളിൽ അമ്മ എനിക്ക് സമാധാനം തന്നിട്ടുണ്ടോ? പൊന്നിന്റെയും പണത്തിന്റെയും പേര് പറഞ്ഞ് എന്നെ സങ്കടപ്പെടുത്താത്ത ദിവസങ്ങളുണ്ടോ? മാധവേട്ടൻ മരിച്ച് 5-ാം ദിവസം എന്നെ ഇറക്കി വിട്ടില്ലേ? എന്തിന്? എന്റെ കുഞ്ഞിനെ പോലും മനസ്സ് തുറന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? ഇപ്പൊ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുന്നു. അതിനുള്ള എന്ത് ബന്ധമാ നമ്മൾ തമ്മിലുള്ളത്?
എന്റെ മോന്റെ ചോരയടി എന്നോടൊപ്പമുള്ള കുഞ്ഞ്, അത് നീ ചിലപ്പോ നിഷേധിക്കും.
ഇല്ലാതിനെ കുറച്ച് കലയിക്കാനാണോ ദേവിശ്വരി വന്നത്?
അല്ലടോ, എന്റെ കൊച്ചുമോളെ കൊണ്ടുപോവാൻ. ഇനിയുള്ള കാലം പൊന്നുമോൾ എന്നോടൊപ്പം എന്റെ വീട്ടിൽ വളരും.
മോളെ ഞാൻ വിട്ടുതരില്ല. ഇത്രയും കാലം മോളെ വളർത്തിയത് ഞാനാ. മേലും അങ്ങനെ തന്നെ.
എങ്ങനെ നിന്റെ ഈ ഭർത്താവ് പൊന്നുവിനെ മോളായി കാണാതെ മറ്റൊരു രീതിയിൽ കണ്ടാലോ? നാട്ടിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലം. അതുകൊണ്ട് എന്റെ കൊച്ചുമോളെ ഞാൻ കൊണ്ടുപോകും. മുത്തശ്ശിയുടെ പൊന്നുമോളിന്ന് വന്നേ. മോള് മുത്തശ്ശിയുടെ ഒപ്പം വരുന്നോ? നമുക്ക് അവിടെ കഴിയാം. എന്താ തീരുമാനം?
മോള് വരില്ല.
മോള് പറയട്ടെ. ഒരു കുറവുമില്ലാതെ മുത്തശ്ശി വളർത്താം.
ഞാൻ മുത്തശ്ശിയോടൊപ്പം പോണു. എനിക്കിവിടെ കഴിയാൻ വയ്യ. മുത്തശ്ശി, നമുക്ക് പോവാം. ഞാൻ പോയി പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ.
വേണ്ട മോളെ, അമ്മേ വേണ്ടല്ലേ, പൊയ്ക്കോ. എന്റെ സ്നേഹം മറന്നു പോകുന്ന നിന്നെ ഞാൻ തിരികെ വിളിക്കുന്നില്ല. നന്നായിട്ട് ജീവിച്ചാ മതി. അച്ഛന്റെ ആത്മാവ് എപ്പോഴും കൂട്ടിനുണ്ടാവും. നീ ഈ വീട് വിട്ടു പോകുന്ന നിമിഷം പിന്നെ ഞാനുണ്ടാവില്ല. പൊയ്ക്കോ.
വാത്സല്യം നിറയും നെഞ്ചിനുള്ളിലെ തേങ്ങും താരാട്ടു നീ മറന്നോ? മൂവന്തിയെത്തുമ്പോൾ മുടങ്ങാതെ കത്തുന്ന
മൺവിളക്കും പൊലിഞ്ഞോ, മഴച്ചാറ്റിൽ നനയാതെ നെഞ്ചോടു ചേർത്തമ്മ താലോലിച്ചുറക്കിയതും നീ മറന്നു, താലോലിച്ചുറക്കിയതും നീ മറന്നു.
ഇല്ല, എന്റെ അമ്മയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. മുത്തശ്ശി പൊക്കോ. എനിക്ക് എന്റെ അമ്മയെ മതി. ഞാൻ എന്റെ അമ്മയെ ഒത്ത് ജീവിച്ചോളാം.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഒന്നുകൂടി ഞാൻ നീ തമ്മിൽ എന്തെങ്കിലും ബന്ധം ശേഷിക്കുന്നെങ്കിൽ അതിവിടെ തീരുന്നു. അച്ഛന്റെ തറവാടാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് വരരുത്. രാമൻകുട്ടി, വണ്ടി എടുക്കടാ.
അമ്മയില്ലേ? ദേ അപ്പൂപ്പനില്ലേ? അച്ഛനില്ലേ?
ഞാൻ അമ്മയോടൊത്ത് ജീവിക്കണമെങ്കിൽ അമ്മ അമ്മയുടെ ഈ ഭർത്താവിനെ ഉപേക്ഷിക്കണം. ഇല്ലെങ്കിൽ അമ്മ എന്നെ മറക്കേണ്ടി വരും.
എന്റെ കുഞ്ഞിന് എന്താ പറ്റിയ അച്ഛ?
വലിയ വലിയ വർത്താനങ്ങളാ വായിന്ന് വീഴുന്നേ.
ചന്ദ്രപ്പന് വിഷമമായോ?
എന്ത് വിഷമം! അവളെന്റെ പൊന്നുമോളല്ലേ. അവളെന്നെ എത്രത്തോളം വെറുക്കുന്നോ അതിന്റെ 10 മടങ്ങ് സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കും.
എന്നാലും അവള് ചന്ദ്രപ്പനെ വെറുക്കുക എന്നൊക്കെ പറഞ്ഞാല്
ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ അവളെ കൊല്ലാനോ തല്ലാനോ ഒന്നും ആരും നിൽക്കണ്ട.
നീ തന്നെയല്ലേ അവളെ പുന്നാരിച്ച് വളർത്തിയത്, അതിന്റെ ശിക്ഷയാവും.
ആ
ഒന്നും കാര്യമാക്കണ്ട മക്കളെ.
ചന്ദ്രപ്പന് എന്നെ വിവാഹം കഴിക്കണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്താ നിർമ്മല ഇത്? മോള് ഒരു അറിവില്ലായ്മ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആ ഇവനേതാ നിർമ്മലേ?
ആ പൊന്നുപാടത്തെ കൊച്ചുവർക്കിന്റെ കൊച്ചുമോനാ.
ഇവനെന്താ ഈ വീട്ടിൽ കാര്യം?
എന്നെ പഠിപ്പിക്കാൻ വന്നതാ.
ഇവനെന്തിനാ നിന്നെ പഠിപ്പിക്കുന്നത്?
ഇവനെ ഇത്തിരി ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കാൻ വന്നതാ.
ഇവൻ മോൾക്ക് ട്യൂഷൻ എടുക്കണ്ട.
മനുവേട്ടൻ വാ.
ഇത് അത്ര നല്ല അല്ല,
അതെ, പോലീസിന്റെ കണ്ണിലൂടെ നോക്കുന്നോണ്ടാ.
നിർമ്മല ഇതത്ര നിസ്സാരമായിട്ട് കാണരുത്. വരാൻ പോകുന്ന ഏതൊരു വലിയ ആപത്തിന്റെ സൂചന ഞാൻ ഇപ്പോഴേ കണ്ടു തുടങ്ങി.
ഒക്കെ ചന്ദ്രപ്പന്റെ തോന്നലാ. ദേ ചന്ദ്രപ്പ, ദേ ആ കുട്ടികളെ ഒന്ന് നോക്കിക്കോണേ. ഞാനേ കുടുംബശ്രീക്ക് പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കാം.
ഈ ചെറുക്കൻ എന്റെ കയ്യിന്ന് വാങ്ങിച്ചു.
മനുച്ചേട്ടൻ ക്വസ്റ്റ്യൻ തയ്യാറാക്കുമ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ആ പിന്നെ കുടുംബശ്രീക്കൊക്കെ പോകുന്നുള്ള നേരത്തെ എത്തിക്കണം. കുടുംബശ്രീ, അയൽക്കൂട്ടം, കൈകൊട്ട് കളി എല്ലാത്തിനും ചാടി വീണോളൂ. എന്താ മോളെ?
അപ്പൂപ്പാ, ഞാൻ കുളിമുറിയിൽ കുളിച്ചോണ്ടിരുന്നപ്പോ ഒരു മൊബൈലിൽ പടം എടുക്കുന്നു.
ഇങ്ങോട്ട് വാടാ. നിനക്കെന്താടാ കുളിമുറി കാര്യം? ഇവനോ നാറിയ പണി ചെയ്തത്.
ഞാനല്ല, ഞാനല്ല, ഞാനങ്ങനെ ചെയ്തില്ല.
കള്ളം പറയുന്നടാ പന്നി.
ഞങ്ങൾ ചെയ്യില്ല.
ഞാൻ കണ്ടതല്ലേ? ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് നടക്കടാ, ഇങ്ങോട്ട് നടക്കടാ. നിനക്കെന്താടാ?